മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്കുള്ള വീട് നിർമ്മിക്കാൻ ഭൂമി വാങ്ങിയതുമായി ബന്ധപ്പെട്ട അഴിമതി പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ Congress ഉം സമാനമായ രീതിയിൽ അഴിമതി നടത്തി എന്നുള്ള ആരോപണം ഉയർന്നു വരികയാണ്. വീട് നിർമ്മാണത്തിനായി പിരിച്ച തുക തട്ടിപ്പിന് പിന്നാലെയാണ് സ്ഥലം വാങ്ങുന്നതിൽ Congress കാണിച്ച അഴിമതിയെപ്പറ്റിയും ആരോപണം ഉയർന്നു വരുന്നത്. മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്ക് 100 വീടുകൾ നൽകണം എന്നുള്ളതായിരുന്നു Congress ഇന്റെ പ്രഖ്യാപനം. എന്നാൽ വീട് നിർമ്മാണം ഇതുവരെ എങ്ങും എത്തിയിട്ടുമില്ല. വീടുകൾ നിർമ്മിക്കുന്നതിനായി യൂത്ത് Congress നടത്തിയ പിരിവിന്റെ കണക്കാണെങ്കിൽ അന്തരീക്ഷത്തിലുമാണ് ഉള്ളത്. Congress ഇന് ഇതുവരെ പിരിച്ചു കിട്ടിയത് 3 കോടി 14 ലക്ഷം രൂപയാണ്. ഇപ്പോൾ വിവാദം വന്നിരിക്കുന്നത് സ്ഥലം കണ്ടെത്തുന്നതിനെ പറ്റി തന്നെയാണ്. തൃക്കൈപ്പറ്റ വില്ലേജിൽ വീട് നിർമ്മിക്കുന്നതിനായി ഭൂമി നോക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ അടിസ്ഥാന സൗകര്യമില്ലാത്ത ഉൾപ്രദേശമാണ് വലിയ വില കൊടുത്ത് വാങ്ങുന്നത് എന്നാണ് ഇപ്പോൾ Congress ഇനെതിരെ ഉയരുന്ന ആരോപണം തന്നെ. കൂടാതെ നേതാക്കൾ വൻതുക കമ്മീഷൻ വാങ്ങുന്നു എന്നുള്ള ആരോപണവും വരുന്നുണ്ട്. ലീഗിന്റെ ഭൂമി തട്ടിപ്പ് വിവാദത്തിനായതിനു പിന്നാലെയാണ് Congress ഇലെ തട്ടിപ്പും പുറത്തു വന്നിരിക്കുന്നത്. UDFന്റെ വിശ്വാസ്യത തകർത്തിരിക്കുകയാണ് ഇത്. ദുരന്തത്തിലും അഴിമതി നടത്താനുള്ള ഇടം തേടുകയാണ് Congress ഉം ലീഗും. മുണ്ടക്കൈ ദുരന്ത ബാധിതർക്ക് വീട് നിർമ്മിച്ചു നൽകാൻ എന്നുള്ള പേരിൽ യൂത്ത് Congress പിരിച്ചത് 4 കോടിയോളം രൂപയാണ്. എന്നാൽ അക്കൗണ്ടിൽ 88 ലക്ഷം രൂപയുള്ളൂ എന്ന് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ സംഘടനയിൽ വൻ പൊട്ടിത്തെറിയാണ് ഉണ്ടായത്. KPCCക്ക് പരാതികളുമായി കൂടുതൽ മണ്ഡലം കമ്മിറ്റികളും രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ 2.5 ലക്ഷം രൂപ വീതം പിരിക്കാനാണ് നിയോജക മണ്ഡലം കമ്മിറ്റികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നത്. 140 മണ്ഡലം കമ്മിറ്റികളിൽ 129 പിരിവ് പൂർത്തിയാക്കി. 2.5 ലക്ഷമായിരുന്നു കോട്ടയെങ്കിലും അതിലുമേറെ നൽകിയ കമ്മിറ്റികളുമുണ്ട്. പിരിവിൽ പിന്നോക്കം പോയ 11 കമ്മിറ്റികൾക്കെതിരെ നടപടിയെടുത്തതിനെ തുടർന്ന് യഥാർത്ഥ കണക്ക് പുറത്തുവിടണം എന്നുള്ള ആവശ്യവും ശക്തമായിരുന്നു. നാട്ടിൽ പിരിച്ചതിന് പുറമെ വിദേശ മലയാളികളിൽ നിന്നും വ്യവസായികളിൽ നിന്നും നേരിട്ടും വലിയ തുക പിരിച്ചിട്ടുണ്ടായിരുന്നു. സമൂഹ മാധ്യമത്തിൽ നൽകിയ അക്കൗണ്ട് നമ്പറിലേക്ക് നേരിട്ട് അയച്ചവരുമുണ്ട്. പായസം, ബിരിയാണി ചലഞ്ചുകളും നടത്തിയിട്ടുണ്ടായിരുന്നു. തിരുവല്ല, അടൂർ മണ്ഡലം കമ്മിറ്റികൾ 5 ലക്ഷവും ആറന്മുള അതിലേറെയും പിരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആലപ്പുഴയിൽ പിരിച്ചതിന്റെ കണക്ക് ജില്ലാ കമ്മിറ്റിക്ക് അറിയത്തുമില്ല. സംഭവത്തിൽ ഹൈക്കോടതി അഭിഭാഷക PR Lakshmi youth Congress നേതാക്കൾക്കെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വിവിധ മണ്ഡലം കമ്മിറ്റികൾ KPCCക്കും പരാതി നൽകിയിരിക്കുകയാണ്. തുടർന്നാണ് മുഖം രക്ഷിക്കാൻ 11 നിയോജക മണ്ഡലം പ്രസിഡന്റുമാർക്കെതിരെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോമോൻ ജോസ് നടപടി എടുത്തിട്ടുണ്ടായിരുന്നത്. ആലപ്പുഴയിൽ ചേർന്ന സംസ്ഥാന ക്യാമ്പിലാണ് വയനാട് ഫണ്ട് എവിടെ എന്നുള്ള ചോദ്യം ഉയർന്നത് തന്നെ. 10 മാസം കഴിഞ്ഞിട്ടും കണക്ക് പുറത്തു വന്നിരുന്നില്ല. അതുപോലെ Congress ഇലെ തല്ല് തുടർക്കഥയായിക്കൊണ്ടിരിക്കുകയാണ്. യൂത്ത് Congress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരാമർശത്തിൽ പ്രതികരണവുമായി KPCC general secretary Pazhakulam Madhu രംഗത്ത് വന്നിരിക്കുകയാണ്. PJ കുര്യന്റെ വിമർശനം സദുദ്ദേശപരമാണ് എന്നും വിമർശനം രാഹുലിന് സൗകര്യമല്ല എങ്കിൽ സ്വീകരിക്കേണ്ട എന്നുമാണ് അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. PJ Kurian പറഞ്ഞത് മൂന്നാം ദിവസം വാർത്തയായതാണ് യഥാർത്ഥത്തിൽ അന്വേഷിക്കേണ്ടത്. താഴെ തട്ടിൽ യൂത്ത് Congress ഇന്റെ പ്രവർത്തകർ പഴയതുപോലെ സജീവമല്ല എന്നത് പൊതുവിമർശനം തന്നെയാണ്. PJ Kurian ആരെയും അപമാനിക്കാൻ പറഞ്ഞതല്ല എന്നും പഴകുളം മധു പറയുകയാണ്.
ചാനലുകളുടെ മുൻപിൽ വിമർശിക്കുന്നതിനെ സദുദ്ദേശപരമെന്ന് വിമർശിക്കാൻ താല്പര്യമോ സൗകര്യമോ ഇല്ല എന്നാണ് rahulmamkootathil യൂത്ത് Congress ഇന്റെ ഔദ്യോഗിക വാട്സാപ്പ് ഗ്രൂപ്പിൽ പറയുന്നത് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അതേസമയം PJ കുര്യനെ വിമർശിച്ച് മഹിളാ Congress നേതാവ് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത് തികച്ചും അനാവശ്യമാണ് എന്നും അച്ചടക്ക ലംഘനമാണ് എന്നുമാണ് സമൂഹ മാധ്യമങ്ങളിൽ പാർട്ടി നേതാക്കന്മാരെ അനാവശ്യമായി ആക്രമിക്കുന്നതിനെതിരെ ശക്തമായ നടപടി ആവശ്യമാണ് എന്നും പഴകുളം മധു പറഞ്ഞിട്ടുണ്ടായിരുന്നു.